One two. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഒരു അടിപൊളി ഐറ്റംസ് മത്സരമാണ്. നമ്മളെ മത്സരം എങ്ങനെ അറിയോ? ഇതാ ഈ ഒരു മത്സരം. ഇത് ഒരു ഒരു സ്റ്റെപ്പിൽ ഇപ്പൊ അഞ്ചാള് മത്സരിക്കും. നമ്മൾ അഞ്ചാള് മത്സരിക്കുകയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ലാസ്റ്റ് വരെ അഞ്ചാൾ ആരാ ലാസ്റ്റ് വരെ നിൽക്കുന്ന വെച്ചാൽ ഓലെ നമ്മൾ ഈ കളിയിൽ നിന്ന് തെരഞ്ഞെടുക്കും. അങ്ങനെ അഞ്ച് സ്റ്റെപ്പ് മത്സരം ഉണ്ടാവും. ഓരോ സ്റ്റെപ്പിൽ നിന്ന് ഓരോ വിജയികളെ കിട്ടുമല്ലോ. ആ വിജയികളെ വെച്ചിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ മത്സരം. അതിലെ വിജയികൾക്ക് ഇതിൽ ഫൈനൽക്ക് കയറുന്ന എല്ലാവർക്കും പ്രൈസ് ഉണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അത് വേറെ. പിന്നെ ഏഹ് കൈയിന്റെ പവർ ആട്ടോ അത് മെയിനായിട്ട്. കൈയിന്റെ പവർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. തുടങ്ങിയല്ലേ?
ഒരു കാരണവശാലും കയ്യൂ.
ഈ കുറച്ച് മുന്നിക്കുന്ന, കുറച്ചുകൂടി ബാക്ക്, കുറച്ച് മുന്നിക്കുന്ന. ഫസ്റ്റ് റൗണ്ട് മത്സരം തുടങ്ങാൻ പോട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ ലാസ്റ്റ് വരെ നിൽക്കുന്ന ആളാട്ടോ തെരഞ്ഞെടുക്കുക. Okay, ready, one two. കൈ വളക്കാൻ പാടില്ല കേട്ടോ. സിദ്ദീഖിന് വേറെ തുടങ്ങിയിട്ടുണ്ടോ? സിദ്ദീഖ് എന്നാലും സിദ്ദീഖ് പറഞ്ഞത് ഞാൻ ഒരു മണിക്കൂറൊക്കെ നിൽക്കുന്ന പറഞ്ഞില്ലേ കളി തുടങ്ങണതിന് മുന്നേ.
മൂന്ന് സെക്കൻഡാണ്.
മൂന്ന് സെക്കൻഡോ? മൂന്ന് സെക്കൻഡ് ഒന്നല്ല ഇപ്പൊ ഇതായത്.
ആക്കെ ചെയ്യാലോ.
വേണ്ട വേണ്ട.
ഇല്ല.
ഓക്കെ, ഒരാൾ വീണ്. ഓക്കെ, ഇനി നാലാളുണ്ട് കേട്ടോ. ആ രണ്ടാളായിട്ടോ. ഇനി ആരാന്നുള്ളത് മൂന്നാളുണ്ട്. സാഫി, യൂനിസ്, ഫൈസൽ, കരീം. ഓക്കെ ഏ ഓക്കെ, രണ്ടാളായിട്ടോ. ഇനി രണ്ടാൾ ബാക്കിയുള്ളൂ കേട്ടോ. ഓക്കെ
ഇതുവരെ ഉള്ളോലെ തെറ്റ് തോൽക്കുകയാണെങ്കിൽ
ഓക്കെ
അജരോ
ആ ഓക്കെ.
സാപ്പിന്റെ മുണ്ടാട്ടല്ലേ സാപ്പി എന്താണ്? അതാ വീണ്
ഇതിപ്പോ സമയം എത്രയുണ്ടോ? നമ്മള് സമയം നോക്കിയില്ല. അതിൽ ക്യാമറ സമയം എത്രയായി?
നാലായി.
ആറ് മിനിറ്റോ? അത് നമുക്ക് എന്തായാലും ക്യാമറയിൽ കിട്ടുമല്ലോ ചെക്ക് ചെയ്താല്. നമ്മൾ അതിന് കൂടെ എഡിറ്റ് ചെയ്യുമ്പോ വെക്കും. ഇവലിക്ക് നോക്കണ്ട, അടുത്ത റൗണ്ടത്തെ നോക്കാം നമുക്ക്. ആ ആ
നോളെ പറഞ്ഞാട് കേക്കരുത്.
ഏ രണ്ടാൾ ഈ റൗണ്ടിൽ വേണ്ടി ചെയ്നി.
ഞാൻ ആദ്യം പറഞ്ഞില്ലെങ്കിൽ ഓരോട്
ഇത്ര ഇതാന്ന് അറിയില്ലല്ലോ. ആ ആ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത രീതിയിലായി കളിയുള്ളത് കേട്ടോ.
ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ നേരത്തെ
എഴുപത്തഞ്ച് വേപ്പട്ടും ഇരുപത്തഞ്ച്
<laughs>
പക്ഷെ എനിക്ക് വേറെ ഒന്നുണ്ട്.
ഇതിന്റെ ഒരു വിഷയം എന്താ
ഓനെന്തായാലും
ആ
ടെസ്റ്റില്ല ഫൈനലിലേ
അതിൽ പിന്നെ പിടിച്ച ആൾക്കാരൊക്കെ ഞാൻ പിന്നെ വന്നില്ല.
ഉം.
അപ്പൊ എത്തി.
ഇറങ്ങി നിൽക്കാൻ.
ആണോ?
ചാടിക്കോ.
തള്ളിട്ടിണ്.
ഓപ്പന്റെ കൈ തുടങ്ങിയാണ്.
പക്ഷെ എനിക്ക് ടൈറ്റ് തോന്നി
അപ്പൊ അവസാന ഘട്ടം കേട്ടോ, അവസാന ഘട്ടം.
ആ രണ്ടാൾക്കാർക്ക് ചെറിയ ജസീറൊക്കെ എങ്ങനെ
ആ ഏ ഒമ്പതിന്റോ ആറിന്റെ പോലെ നിന്നപ്പോ ആറിന്റെ പോലെ നിന്നിട്ടോ
മത്സരത്തിൽ കൂടുതൽ ലോക്കൽ ആൾക്കാരാ ഈ റൗണ്ട്.
ഈ റൗണ്ടോ? Okay okay. ആ സാഫിക്കൊരു ഇളക്കൂല്ല കേട്ടോ. ഏ
ഇതേപോലെ രണ്ടാളും ഫൈനൽ എടുക്കണം കേട്ടോ.
അങ്ങനെ
അങ്ങനെ രണ്ടാളും മത്സരാർത്ഥികളാ.
ഉം
ആ മത്സരാർത്ഥികളാ.
ഇത് കൈ തന്നെ, കൈയിന്റെ പവർ തന്നെ, വേറൊന്നുമല്ല.
ആയിക്കോട്ടെ, കളി ബാക്കി നാളെ നടത്താ. ഇന്നൊരു റൗണ്ട് എടുത്ത് ബാക്കി നാളെ നടത്താ.
വേണ്ട, ഈ ടൈം ഇതിൽ ഈ ബല് നിന്നാ ടൈം ഇതിൽ ആരും നിക്കോ? ടൈം കറക്റ്റ് അവിടെ ക്യാമറയിൽ ടൈം ഉണ്ടാവും. നമ്മള് പോല് പൊങ്ങിയതും ഇറങ്ങിയൊക്കെ ക്യാമറ ടൈം ഉണ്ടാവും.
അത് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഏത് ടീമിലാ വെച്ചാല്
അത് വേണ്ട, അത് വേണ്ട.
അത് മതി, അതാ നല്ലത്.
അതല്ല, ഇതിങ്ങനെ അഞ്ച് അഞ്ച് റൗണ്ട് മത്സരമാണ്. ആ ഓക്കെ. അപ്പൊ റൗണ്ട് മത്സരം കഴിഞ്ഞിട്ടോ. ഇത് രണ്ടാമത്തെ റൗണ്ട് മത്സരമാണ്. കഴിഞ്ഞ റൗണ്ടിൽ ഒരാളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ റൗണ്ടിൽ മത്സരിക്കാൻ പോണത് ഒന്ന് ആരൊക്കെയാണ്? വരി വരി രണ്ടാം മതിയാണ്. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, മുളക്ക് കുഴപ്പമില്ല. ഞാൻ ഇങ്ങോട്ട് കാച്ചിട്ടേ. രണ്ടാമത്തെ റൗണ്ടിൽ അഞ്ചാൾക്കാരാട്ടോ. തുടങ്ങാട്ടോ. Ready, one two. അവസാനം വരെ നിൽക്കുന്ന ആളാട്ടോ ഇതിന് തെരഞ്ഞെടുക്കുക. ആ എവിടെ വർക്ക് നിങ്ങൾ നിൽക്കും. നിക്കി നിക്കി.
കമ്പവലിയിലെ കമ്പവലിയിലെ മൂസാക്കണ
മോളെ പൊട്ടുകയാണെങ്കിൽ പ്രശ്നം
നിങ്ങളിത് കയ്യാൻ പാടില്ല മുസാക്ക.
വെയിറ്റ് കൂടുതലല്ലേ? അങ്ങനെ വെയിറ്റ് കൂടുതലുള്ളവർക്ക് ഇത് നടക്കൂല.
കൈ വർക്കുണ്ട്, എന്റെ കയ്യും പറക്കണ്ടല്ലോ.
കൈ അപ്പ ഇറക്കുന്നുണ്ട്.
നാസറാക്കാന്ന് കൈ പറിച്ചിട്ട് അന്റെ കൈ മറിക്കാണ് കൂടെ. ഓക്കെ ഓക്കെ
ആരും ഒരാൾ ഇറക്കിയത്
ഓക്കെ, മൂസാക്ക ഇറങ്ങിട്ടോ. ഓക്കെ, ഇനി അടുത്ത നാലാൾക്കാരുണ്ട്. ഇത് നാറാ നോക്കാം നമുക്ക്. ഓക്കെ,
ചെറുക്ക വികാരനോട് പറഞ്ഞിട്ട് വെയിറ്റ് ഉള്ളവർക്ക് നടക്കൂല.
പക്ഷെ ഈ കളി എനിക്ക് ഫസ്റ്റ് ഇന്നലെ ഐഡിയ പറഞ്ഞത് മൂസാക്ക കേട്ടോ. ഓക്കെ, രണ്ടാമത് നാസറാക്ക ഇറങ്ങിട്ടോ.
ഞാൻ മത്സരിച്ചോളാം ഇത് പറഞ്ഞത്.
ഓക്കെ, ഒന്നര ഒന്നേ മുക്കാൽ മിനിറ്റ് ആയിട്ടുണ്ടാവും
ആള്
ഇവിടെ.
പറ്റിയ ആള്.
ഓക്കെ, ഇനി രണ്ടാൾ ബാക്കിയുണ്ട് കേട്ടോ.
ഇതിപ്പോ എനിക്ക് ഇറങ്ങാൻ ഇറങ്ങേണ്ടി ഒരു പൈസ.
രണ്ട് മിനിറ്റോ. ഓക്കെ ഓക്കെ, വാ വാ. ആ
അലിബാനെ കഴിഞ്ഞില്ല ചില വിടരുത്. അലിബാ
വാ.
രണ്ട് റൗണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ട് കാളെന്നാണ് വരി. മൂന്നാള് മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാം കേട്ടോ. ഓക്കെ, റെഡി അല്ലേ? One two. Correct time വെച്ചിട്ടുണ്ട് ഞാൻ. കഴിഞ്ഞ റൗണ്ടിലൊന്നും സമയം വെച്ചിട്ടില്ല. ആൾക്ക് ക്യാമറയിൽ നോക്കി വെക്കാച്ചിട്ടേ ഒന്നും നിങ്ങൾക്ക് ഒരു ഫൗളും കളിക്കാനില്ല. മുപ്പത്തഞ്ച് സെക്കൻഡ് കേട്ടോ.
ആ അതന്നെ പറഞ്ഞ
ഒരാൾ ഇറങ്ങി വാ അടുത്തേ.
ഓ കൊറേ സമയം നിന്നതാ, എത്ര സമയം നിന്നതാ.
അതിന് നമുക്ക് ഓൻ നമുക്ക് സെപ്പറേറ്റ് സമ്മാനം കൊടുക്കാം.
പ്രോത്സാഹന സമ്മാനം കൊടുക്കാം.
ആ ഓന് കാല് തരുന്നുണ്ട്. ഇതിൽ കുറെ മത്സരത്തിന് മനസ്സില്ലായിരുന്നു. ആ ആ ആ
മാപ്പ് കണ്ടപ്പോ കണ്ണട
രണ്ടാളായിട്ടോ. ഉം ഓക്കെ, രണ്ടാളായിട്ടോ. ഇനി രണ്ടാള് ബാക്കിയുള്ളോ.
ഒരു കൊല്ലം ഒരു കൊല്ലം ക്രിക്കറ്റ് കാര്യമില്ല.
വാ വാ
ആ തിന്നേന് ഇവിടെ നിങ്ങളെക്കാട്ടി പ്രായം കൂടിയ ഒരു
മൂന്നര മൂന്നര മിനിറ്റ്.
വാ, രണ്ട്. ഇതില് ഈ മാഷാട്ടോ. അപ്പൊ ഇന്ന് മൂന്ന് റൗണ്ട് മത്സരം കഴിഞ്ഞു. ഇനി നാലാമത്തെ റൗണ്ട് മത്സരം. വരും വരി. എല്ലാ ഒരു മിനിറ്റ് അല്ലേ ജസ്റ്റ് ഇന്നല്ലോടന്ന് പറഞ്ഞ കളിക്കുന്നല്ലേ പറഞ്ഞത്. ഏ മാനം പോയിക്കോട്ടെ, ജസ്റ്റ് നിന്നാ മതി, നിന്നാ മതി.
ഈ റൗണ്ടായി, ഈ റൗണ്ടായി.
ജമാലിനോട്ടെ അവിടെ നിന്നോട്ടെ.
പിന്നെ കിട്ടൂല, പിന്നെ കിട്ടൂല.
ആ ഇങ്ങോട്ട് വാ. ആ ജമാല് ഒരു മിനിറ്റ് കൊണ്ട് പോകും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നാലാമത്തെ റൗണ്ടില് അഞ്ചാൾക്കാർ കേട്ടോ. കുറച്ച് മുന്നോട്ട് നോ സായിട്ട്, കുറച്ച് മുന്നോട്ട് നോ. One two.
അതിന്റെ അടുത്ത് ഊഞ്ഞാലാണ്.
ആടല്ലേ ആടല്ലേ ആടല്ലേ.
സായിട്ടും കളിച്ചില്ല കളിച്ചില്ലാന്ന് പറഞ്ഞിനി.
ഒരു മിനിറ്റ് തേക്കാന്നുള്ള എന്റെ ലക്ഷ്യം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തയ്ക്കാന്നുള്ളതാണ് ഓന്റെ ലക്ഷ്യം എന്നാ സായിട്ടും പറഞ്ഞത്.
തേക്കാന്നുള്ളതാണ്.
ഓക്കെ,
ഒരു മിനിറ്റായി പറയണോ?
ആ ഒരു മിനിറ്റായി പറഞ്ഞേക്കിട്ടോ.
രണ്ടാളെ മൂസാക്ക ആദ്യം കണ്ടു ചിണതില്ല അതുപോലെ കൂടുതൽ നിൽക്കുന്നുള്ള.
ആരാ മൂസാക്ക് ആദ്യം പറഞ്ഞേ?
ആ സായിട്ടിന് ഇറങ്ങിയിട്ടുണ്ട്. ഏ
കാല് പിന്നെ മൂന്നൊക്കെ കൊടുക്കണം. ജിമ്മിന് പോയാണ്ട് ഇതിന് കച്ചൂലെങ്കിലേ
ാണ് ഇനി മൂന്നാള് ബാക്കിയുണ്ട് കേട്ടോ. ഒരാൾ ഇറങ്ങി പോന്നു.
ഇറച്ചും പൊറാട്ടയാണ് എനിക്ക്.
എന്റെ കയ്യൊന്നും ചേച്ചി പിടിച്ചിക്ക അവിടെ. ഏ ഏ ഇജ്ജ് ഇറങ്ങല്ലേ? ഇനി രണ്ടാളുള്ള മത്സരം കേട്ടോ. ഇനി ബാക്കി രണ്ടാളുള്ളൂ. ഓക്കെ, നമ്മൾ ആവേശം കുറവുണ്ടോ? ഒന്ന് കൈയടിച്ചെടുത്ത. ആവേശത്തിൽ കുറച്ച് കൂടുതൽ എന്നാലോ? ഏ ഏ ആര് ഇതില് കാലിതരണ ഓനെ തെരഞ്ഞെടുത്തത്. ഇനി അഞ്ചാമത്തെ റൗണ്ടാണ്. അഞ്ചാമത്തെ റൗണ്ടിലുള്ള ആളുകളെ ഫുള്ള് തടിയന്മാരാണ്. ഇറങ്ങന്നെ വേണം നിർബന്ധമായിട്ട്. ജസ്റ്റ് ഒന്ന് കേറി നിന്നാ മതി. ഏ പായസക്കൂലല്ലോ. ഇല്ല ഇല്ല
അല്ല, അല്ല, നിന്റെ കൈ കൈ
ഇല്ല ഇല്ല, ആ മതി മതി, ജസ്റ്റ് നിന്നാ മതി നിന്നാ മതി. മാറൂപ്പ് ഏ ചെരുപ്പിടി ചെരുപ്പിടി ചെരുപ്പിടി. ആ ഓ എല്ലാരും പിടിച്ചിറക്കിട്ടോ, നിന്നില്ല. ആ അഞ്ചാമത്തെ റൗണ്ടിലെ അഞ്ചാൾക്കാരുണ്ടോ? തുടങ്ങാൻ പോവാണേ. Ready, one two.
ആ അത് ഇളക്കണ്ട, അവിടെ നിന്നാ മതി.
ഇളക്കണ്ട, നിങ്ങൾ പിടിച്ചിളക്കണ്ട, നിങ്ങൾ നിന്നാ മതി.
ഞാൻ ഇപ്പഴേ വർക്കുണ്ട്.
കേട്ടാ കഴിഞ്ഞില്ലേ?
ഞാൻ വെറുതെ
ഒരാൾ ഇറങ്ങിട്ടോ
ഒരാൾ ചാടിയാ ഞാൻ ചാടും.
അവിടുന്ന് കേട്ട്.
മെസ്സേജ് ഇത്ര നിന്നടാ, അത് വലിയ
മാറൂഫ് സിമ്പിൾ ആയിട്ട് നിക്കണേ. റഷ്യ റഷ്യ ഒക്കെ അവിടെ ഇറങ്ങിയോ? ഓക്കെ, ഇനി മൂന്നാൾ ബാക്കിയുണ്ട്.
എന്റെ കൈക്ക് സുഖമില്ല.
ഓക്കെ ഓക്കെ, നുസൈഫും റാസിക്കും
റാസിയെ റാസിയെ റാസി ഇനി വിടരുത്.
അല്ലാതെ കഴിഞ്ഞാ പിന്നെ മത്സരിക്കട്ടില്ലേ?
ഫൈനലിൽ അഞ്ചാക്കും പ്രൈസ് ഉള്ളതാണ്.
ഫൈനലിൽ കയറിയ സമ്മാനം ഉണ്ട് കേട്ടോ.
അഞ്ചാക്കും പ്രൈസ് ഉണ്ട്, അതുകൊണ്ട് വിടല്ലേ. അങ്ങനെ ഒന്നോ അങ്ങനെ ഒന്നോ
പിടിച്ചതാ, ഫൈനലിൽ കയറിയാൽ ഫൈനലിൽ കയറിയ പൈസ കേട്ടോ.
ഇനി വിട്ടാ മോശം റാസി കേട്ടോ.
പല കൊഴിച്ചു കൊണ്ടിച്ചു കൊടുക്കായി.
ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ. ഐ ഇതില് നുസൈഫാട്ടോ. ഓക്കെ, ഇനി ഫൈനൽ മത്സരം. ആ അപ്പൊ ഓൾക്ക് ചെറിയൊരു റെസ്റ്റ് കൊടുക്കാട്ടോ നമ്മളെ.
അല്ലമ്പോ ബദൽ മത്സരിപ്പിക്കാൻ പറ്റുമോ?
ആ ഇല്ലില്ല, കഴിഞ്ഞ അഞ്ച് റൗണ്ടിലും ശക്തരായി തെരഞ്ഞെടുത്ത അഞ്ചാളുകൾ, കൂടുതൽ ടൈം നിന്ന അഞ്ചാളുകൾ വെച്ചിട്ടാണ് ഫൈനൽ മത്സരം. ഫസ്റ്റ് ലാൻഡ് പേരെന്തേരി? ആസിഫ് അലി, നുസൈഫ്, ഫൈസല്, ഖാലിദ്, യൂനുസ്. ബാക്ക് നിന്നോ, കുറച്ച് മുന്നോട്ട് നിന്നോ, കുറച്ച് ബാക്ക്, കുറച്ച് മുന്നോട്ടേക്ക്. Okay okay, ready, one two. ഇതിലൊന്ന് ആവേശം കൊടുക്കിട്ട് നമ്മളെല്ലാരും കുറച്ചേരം കുറച്ചേരം.
കൽക്കരുത്തിന് നമ്മള് കുഴൽപാട്ടിൽ നമ്മള് നമ്പർ വൺ ആണ്. അത് വിട്ടു കൊടുക്കരുത് കേട്ടോ.
ഇനിയിപ്പോ യൂണിസ് ഇങ്ങനെ പറയും എല്ലാവരോടും, ഇപ്പൊ കഴിച്ചു ഇപ്പൊ കഴിച്ചു എനിക്ക് വർക്കുണ്ട്.
ഓക്കെ,
അഞ്ചാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ല. ഉണ്ട്. ഇളക്കല്ലേ.
അത് വിറച്ചിട്ടേ.
ആകെ ഇരുപത്തഞ്ച് സെക്കൻഡ്.
സിദ്ദീഖ് ബാബു തോൽക്കുമെന്ന് കണ്ടപ്പോ സിദ്ദീഖ് ബാബു
ഒരാൾ ഇറങ്ങിട്ടോ, നുസൈഫ്. ഇനി നാലാൾട്ടോ. ഓനെ കളി ഇപ്പൊ കഴിഞ്ഞ് ചെറിയ റെസ്റ്റേ കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ ടൈം റെസ്റ്റ് കൊടുത്താൽ നമുക്ക് ഇരുട്ടായി പോകും. ആ ആ ഓക്കെ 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 ആ
പ്രൈസ് കയറിയില്ലല്ലോ കുഞ്ഞാവാ.
ഓക്കെ.
കുഞ്ഞാവ പുട്ടിക്കിട്ടോ.
ഞാൻ മൂന്നാലിന്റെ എന്തെങ്കിലും നല്ല ആരും ശ്രദ്ധിക്കുന്നില്ല.
ഓര് കഴിച്ചു അങ്ങനെ അഭിനയിച്ച, അതങ്ങനെ അഭിനയിച്ച അഭിനയിച്ചാണ് നേരത്തെ അങ്ങനെ തന്നെ. അത്
ഒരു മിനിറ്റ് നമ്മൾ ആവേശം കൊടുക്കല്ലേ, ഒന്ന് കൈയടിച്ചാണ്.
ക്യാമറ ക്യാമറ
അങ്ങോട്ട് ചില കാര്യം
ആദ്യം ഈ പരിപാടിക്ക് ഉണ്ടോന്ന് തന്നെ അറിയുന്നില്ല.
ആ അത്രക്കു ഫൈസൽ ഇറങ്ങി.
ക്യാപ്റ്റൻ
ഇനി മൂന്നാള്, രണ്ടാമത് വാ വാ ആ അടിച്ചിറക്കിട്ടോ.
രാവിലെ
നേരത്തെ ഒമ്പത് മിനിറ്റ് നാളെ ഇറങ്ങിയപ്പോ. ഓക്കെ, ഇതാ
ഫൈനൽ ആദ്യം കഴിഞ്ഞു പോയി. തുടക്ക റൗണ്ട് ഫൈനലേ. അതില് സ്റ്റാമിന പോയതാ.
ഒരുപാട് ആളുകളെ പ്രവചനം ഉണ്ടായിരുന്നു ഇതില്.
ഉണ്ടല്ലോ
ഏ ഏ നിങ്ങള് കുട്ടീനെ പറഞ്ഞില്ലേ?
കഴിഞ്ഞ കളിയിൽ
നാസറാക്കാരെ പറഞ്ഞില്ലേ? മാഷ പറഞ്ഞേ? ഓക്കെ ഓക്കെ. കായതിനെ പറഞ്ഞേ? ഓക്കെ. ഇതിൽ ആരാണ് ഫസ്റ്റ്, ആരാണ് അതിൽ കാണുമല്ലോ സാക്ക. തൊട്ടെടുത്താൽ മതി, എന്നാ കാണും.
ഓലിപ്പം കേറിയിരുന്ന മാതിരിയാണല്ലോ.
ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അമ്പത് മിനിറ്റ് വീഡിയോ ആയിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് കൂടുതൽ സമയം ഉണ്ടായിരുന്നു. പറയട്ടോ, ഇതാ കുടി.
ഓടാ ഓടാ ഓടാ.
ആ ഓ അങ്ങനെ പറഞ്ഞ ഡയലോഗ് അടിച്ചു.
ഉണ്ടാവും. അവൻ വലിയ ഡയലോഗ് പറ ഇതിനൊക്കെ കയ്യൊക്കെ
ഓ ഒന്ന് സെക്കൻഡ് ഉണ്ട് കേട്ടോ.
കാലിത് ഈ പരിപാടി അറിഞ്ഞിട്ടില്ല എന്നാ മുസാക്ക പറയണത്. വാ വാ വാ,
ചൈനന്റെ ബാറ്ററി പോലെയാണ്.
ചിരിപ്പിക്കല്ലേട്ടാ, ആര് ചിരിപ്പിക്കല്ലേ? ചിരിപ്പിച്ചു കഴിഞ്ഞാ ഓല. ഓക്കെ, ഇതില് ഫസ്റ്റ് സെക്കൻഡ് ഒരാള് ബാക്കിൽ ആദ്യം ഇറങ്ങിപ്പോയി. അപ്പൊ ഇവർക്കുള്ള പ്രോത്സാഹന സമ്മാനം കൊടുക്കാം.
ഞാൻ ഓന് ഓന്
ഫൈനലിൽ കയറി അഞ്ചാളുകൾക്കും നമ്മൾ ചെറിയ മെഡൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അഞ്ചാളുകൾക്കും ക്യാഷ് പ്രൈസും ഉണ്ട്. അപ്പൊ മെഡൽ ഇട്ട് കൊടുത്തതിന് ശേഷം ക്യാഷ് പ്രൈസ് നമ്മൾ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക ചെയ്യാം. മുസാക്കക്ക് പോകണ്ടല്ലോ അർജന്റായിട്ട് ബാങ്ക് കൊടുത്തത്. അപ്പം മുസാക്ക ഈ കളിയിൽ പിന്നെ അഞ്ചാം സ്ഥാനം കിട്ടിയ ആൾക്ക് മെഡൽ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു കളി മുസാഖാന്റെ ഐഡിയ കൂടെയുള്ള കളിയാട്ടോ. മുസാക്ക ലേശം അർജന്റായിട്ട് പോവാണ് ആള്. അപ്പോൾ ഇനി അടുത്ത ആള് നാലാം സ്ഥാനം കിട്ടിയ ഫൈസൽ പറഞ്ഞ ആള് പോയിട്ടുണ്ട്, മുമ്പ് ഒരു പള്ളിയിൽ പോയതാണ്. അപ്പൊ ഇതിൽ മൂന്നാം സ്ഥാനം നേടിയ യൂനിസിന് ഇതിലിപ്പോ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ യൂനിസിന് എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ് ഒരു ചെറിയ മെഡൽ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. യൂനിസ് ഫസ്റ്റ് റൗണ്ടിൽ ഒമ്പത് മിനിറ്റ് നാളാട്ടോ, ലോക റെക്കോർഡാണ്. എന്തേ ഈ ഒരു ആ ഒരു നിന്ന സമയം കൊണ്ടാണ് ഫൈനലിൽ ഓന് പിന്നെ കൂടുതൽ സമയം കിട്ടാഞ്ഞത്. യൂനിസിന്റെ കൂടുതൽ ഒരാളുടെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് പരിചയപ്പെടുത്താം. ഓക്കെ, ഓക്കെ, ശരി, ഓക്കെ.
സ്ഥാപിക്കല്ലേ?
രണ്ടാം സ്ഥാനം കിട്ടിയ നമ്മളെ കാലിദിന് നമ്മളെ സാജുട്ടനാണ് സമ്മാനം ഇടാൻ പാടുക. സാജുട്ടനാണ് ഈ ഒരു കളിയിലെ മെഡൽ ഇട്ട് കൊടുക്കണത്. ഓക്കെ, നല്ല കൂടുതൽ പിടിച്ചിട്ടുണ്ട് ആള്, ഉഷാറാണ്.
സൂപ്പറായി.
ഏഹ് ഓക്കെ. ഈ കളിയിൽ ഫസ്റ്റ് നേടിയ ആഷിഫ് അലി പറഞ്ഞ ഒരു മാഷാണ് കേട്ടോ, സ്കൂൾ മാഷാണ്. അപ്പോൾ ഇവന് മെഡൽ ഇട്ട് കൊടുക്കണത് ഫസ്റ്റ് റൗണ്ടിൽ ഓനക്ക് കട്ടൊക്കെ പിടിച്ച ആളാണ് ഷാഫി പറഞ്ഞ ആൾ. എനിക്ക് ആ റൗണ്ട് എനിക്കൊണ്ട് ഏകദേശം പത്ത് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഉണ്ട് ആ ഒരു സമയം. അത് സത്യത്തില് ഓലെ രണ്ടാളെയും നമ്മൾ ഇത്രയും അറിഞ്ഞിട്ടില്ല. ശരിക്കും ഫൈനലിൽ വെക്കേനി ഓലെ വേണ്ടിയത്. അത്രക്കും ഒരു, അതായത് സെപ്പറേറ്റ് മത്സരം ഓൽക്ക് കൊടുക്കേനി വേണ്ടിയത്. നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ അതിൽ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കുന്ന ആളെ വിജയമായിട്ട് തിരഞ്ഞെടുക്കുന്നുള്ളത്. അപ്പൊ ഈ ഒരു ഷാഫിയാണ് ഇവന് മെഡൽ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് റൗണ്ടില് പിന്നെ ഇവന് കട്ടക്ക് നിന്ന ഒരാളുണ്ട്, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ ആ ആള് ഷാഫി. വാ, ഈ ഷാഫിക്ക് ഇന്റെ വക ഞാനൊരു ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ്, ഓൻ്റെ ആ ഒരു മത്സരം കണ്ടിട്ട് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് ഫസ്റ്റില് ആ മത്സരത്തില് ഷാഫിനെ തോൽപ്പിച്ച യൂനിസിനെ കൊണ്ട് ഞാൻ കൊടുക്കുകയാണ്.
ഓനിക്ക് മെഡൽ ഞാൻ ഇട്ട് കൊടുക്കാം.
ബജു വന്ന് വാ, ഓനെ ഇവിടെ ഇട്ട് കൊടുക്കും, ഷാഫിക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഷാഫിക്ക് ഇട്ട് കൊടുക്കും, മെഡൽ ഇട്ട് കൊടുത്താ. ഓക്കെ, ഷാഫിക്ക് ഇതാ
കൈ കൈ എടുക്കും.
ചെറിയൊരു ക്യാഷ് പ്രൈസ് ഷാഫിക്ക്. അപ്പൊ ഈ ഇവിടെ കളി ഇവിടെ അവസാനിച്ചിട്ടോ. അപ്പൊ എന്താ പറയാ, ഫസ്റ്റ് റൗണ്ടിൽ കട്ടക്ക് പിടിച്ച ആളാണ് മറ്റോന്. എത്ര സമയം ഞാൻ ഈ നേരത്തെ പരിശീലിച്ചിട്ട് എനിക്ക് ഒരു മിനിറ്റിൽ കൂടുതൽ എനിക്ക് കഴിഞ്ഞില്ല. അപ്പൊ ഇതൊരു കൈയിന്റെ പവറാണ്, നമ്മൾ കൈക്ക് എത്രത്തോളം പവർ ഉണ്ടെന്നുള്ള അറിയിക്കുകയാണെന്നുള്ളത്. അപ്പൊ ഇവിടെ കുറച്ച് ഇതിൽ കുറച്ച് ബെറ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു ഇവിടെ പുറത്തുനിന്ന് കാണികളെ, ഓന് ജയിക്കും ഇവന് ജയിക്കും എന്നൊക്കെ പറഞ്ഞാണ്ട്. ഏതായാലും ഈ ഒരു മത്സരം മൂസാക്കാന്റെ ഐഡിയയാണ്. പിന്നെ അതുപോലെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു മുള ഉണ്ടല്ലോ, ഈ ഒരു മുള എനിക്ക് തന്നത് നമ്മളെ തൊട്ടടുത്തുള്ള ഒരു അയൽവാസി ഒരു മുസ്തഫ പറഞ്ഞ ആളാണ് ഈ ഒരു മുള എനിക്ക് തന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് കളിക്ക് ഒരുപാട് ഉപകാരം ചെയ്ത് ഈ സംഗതി. സംഗതി ഒരു മുള ഞാൻ പൈസ കൊടുത്ത് വാങ്ങണ ഒരുപാട് പൈസ. ഇത് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്താട്ടോ, മൂസാഖാന്റെ ഐഡിയ കൂടെയാണ്. പിന്നെ ഇതെനിക്ക് കറക്റ്റ് എങ്ങനെ ഫിറ്റിങ്സ് ചെയ്യേണ്ടതെന്ന് എന്നോട് പറഞ്ഞ വേറെ രണ്ടാളുകളുണ്ട്, ആളുകളെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ഒന്നിന്റെ ശേഷം തന്നെയാണ്, ഒന്നൊരു പുറത്തുള്ള ഒരാളാണ്, ആളെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ ഒരു കളി ഉഷാറായിട്ട് നിങ്ങൾക്ക് ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ കളി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക്, കമന്റ്, ഷെയർ, പിന്നെ അതേമാതിരി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഫോളോ ചെയ്യുക. പിന്നെ അതേപോലെ ഇനി ഈ ഒരു കളിയോടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മളെ യൂട്യൂബിൽ നമ്മളെ ഗെയിം ഇനിയും അടിപൊളി ഗെയിമായിട്ട് നമ്മളെ A N R gaming challenge പറഞ്ഞ ചാനൽ വരും. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ചുരുങ്ങിയ ഒരു മൂന്നോ നാലോ മിനിറ്റെങ്കിലും ഫസ്റ്റിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഈ കളിയോടെ വൈൻഡപ്പ് ചെയ്ത് ഓക്കെ എല്ലാവരോടും ഓക്കെ ബൈ, ശരി.